അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നാളെ തിങ്കളാഴ്ച നമ്മുടെ പരീക്ഷ കിതാബുൽ ഫിഖ്ഹാണ്. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കുന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിതാബുൽ ഫിഖ്ഹിൽ നാളത്തെ പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കാനുള്ളത് 4 പാഠങ്ങളാണ്. ഒന്നാം പാഠം ഇസ്ലാം കാര്യങ്ങൾ, രണ്ടാമത്തെ പാഠം നിസ്കാരം, മൂന്നാമത്തെ പാഠം എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്, ഇനി അവസാനത്തെ പാഠം വുളൂ മുറിയുന്ന കാര്യങ്ങൾ. ഇത്രയും പാഠങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മളതിൻ്റെ ഒരു ഫുൾ റിവിഷനാണ് പറയുന്നത്. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ പാഠം ഇസ്ലാം കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങൾ ഒന്നാമത്തെ പാഠം. പാഠം 1, ഇസ്ലാം കാര്യങ്ങൾ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ 5 തൂണുകൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാറുള്ള ഇസ്ലാം കാര്യങ്ങൾ, പില്ലേഴ്സ് ഓഫ് ഇസ്ലാം. ആ ഇസ്ലാം കാര്യങ്ങൾ 5 എണ്ണമാണ്. ഈ 5 കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണാതെ പഠിക്കുക തന്നെ വേണം. ഒന്നാമത്തത് ഇവിടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇമേജ് പിക്ചർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ചൂണ്ടുവിരൽ ചൂണ്ടിയിട്ടുള്ള ഒരു ചിത്രമാണ് ഒന്നാമതായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്താണ് ഒന്നാമത്തെ ഇസ്ലാം കാര്യം? ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. എന്താണ് ഷഹാദത്ത് കലിമ എന്നുള്ളതെല്ലാം അടുത്ത പേജിൽ പറയുന്നുണ്ട്. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് എന്നുള്ള സൂചിപ്പിച്ചിട്ടുള്ള ഈ സിമ്പൽ അതെന്താണ്? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരാളുമില്ല എന്ന് ഞാൻ ഉറപ്പിക്കുന്നു, സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ള ഒരു സിമ്പലാണിത്. അപ്പോൾ ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക, ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തതോ, 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക. ഏതൊക്കെ നിസ്കാരങ്ങളാണ് എന്നെല്ലാം പിന്നീട് പറയും. അടുത്തത് സകാത്ത് കൊടുക്കുക. ഇവിടെ കണ്ടോ നിസ്കരിക്കുന്ന ഫോട്ടോയുണ്ട്. അതുപോലെ ഇനി കുട്ടികൾക്ക് ഈ ഒരു സെന്റൻസ് ഓർമ്മയില്ലെങ്കിൽ പോലും ഈ ഒരു ചിത്രം മനസ്സിലിങ്ങനെ പതിഞ്ഞാൽ തന്നെ അതിന്റെ ആൻസർ ചെയ്യാൻ പറ്റും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. കാരണം ഒരു പക്ഷേ ഈ സെന്റൻസുകൾ ഓർമ്മിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിൽ കുട്ടികളുടെ മനസ്സിൽ ഈ ഒരു പിക്ചർ അവിടെ പതിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് പിക്ചർ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുക. രണ്ടാമത്തത് നിസ്കാരം. മൂന്നാമത്തത് സകാത്ത് കൊടുക്കുക. കണ്ടോ, ഒരാൾ ഇങ്ങനെ ഒരു കൊടുക്കുന്ന പോലെ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് പോലെയുള്ളൊരു പിക്ചർ. അപ്പോ സകാത്ത് കൊടുക്കുക. ഇനി നാലാമത്തത് റമദാൻ മാസം മുഴുവൻ നോമ്പ് നോൽക്കുക. കണ്ടോ, നല്ലൊരു പൊന്നമ്പിളി മാനത്ത് ഇങ്ങനെ പിറന്ന നല്ലൊരു പിക്ചർ. റമദാൻ മാസം നോമ്പ് നോൽക്കുക.
ഇനിയോ ഹജ്ജ് ചെയ്യുക. പരിശുദ്ധമായ കഅബയുടെ മനോഹരമായൊരു ഫോട്ടോ ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ഹജ്ജ് ചെയ്യുക. ഈ അഞ്ച് കാര്യങ്ങളാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറയപ്പെടുന്ന പില്ലേഴ്സ് ഓഫ് ഇസ്ലാം. ഈ അഞ്ച് കാര്യങ്ങൾ നിർബന്ധമായും നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കണം. നമ്മൾ നേരത്തൊക്കെ പാടി പഠിക്കാറില്ലേ? ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്, ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്, കലിമ ഷഹാദത്ത് ഒന്നാണ്, നിസ്കാരം അത് രണ്ടാണ് എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായിട്ട് ഇസ്ലാം കാര്യത്തിന്റെ പാട്ടുകളൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്, പാടാറുണ്ട്. അപ്പോൾ ആ പാട്ടറിയുന്നവർക്ക് അത് വളരെ നല്ല രൂപത്തിൽ ഓർമ്മയുണ്ടാകും. ഇനി ഇത് ചൊല്ലിപ്പഠിക്കാൻ പ്രയാസമുള്ളവർ ഈ പിക്ചറെങ്കിലും എന്ത് ചെയ്യുക, ചിത്രങ്ങൾ മനസ്സിൽ കുറിച്ചു വെക്കുക. ഇനി അടുത്തത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ പറഞ്ഞല്ലോ ഒന്നാമത്തത് ഷഹാദത്ത് കലിമയാണെന്ന്. എന്താണ് ഷഹാദത്ത് കലിമ? രണ്ട് ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക എന്നാണ്. അപ്പൊ രണ്ട് ഷഹാദത്ത് കലിമ ഉണ്ട് അല്ലേ? കലിമ ഷഹാദത്ത് കലിമ രണ്ടെണ്ണമുണ്ട്. ഒന്നെന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താണ് അതിന്റെ അർത്ഥം? തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു. ഇതാണ് ഒന്നാമത്തെ ഷഹാദത്ത്. ഇനി രണ്ടാമത്തെ ഷഹാദത്ത് കലിമ ഏതാണ്? വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നു. അപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളത് അർത്ഥസഹിതം വിദ്യാർത്ഥികൾ പഠിക്കണം. ഇനി അതിന്റെ തദ്രീബാത്ത് നോക്കാം. ഇവിടെ നോക്കി, ക്രമത്തിൽ നമ്പർ ഇടാം. ഇവിടെ നമ്മൾ ഷഹാദത്ത് കലിമ രണ്ടും ഡിസോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന്റെ നടുവിൽ രണ്ടാമതായിട്ട് ഇസ്ലാം കാര്യങ്ങളും ഡിസോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനെ ഓർഡർ ആക്കണം. അപ്പൊ അതിന് നിർബന്ധമായും എന്ത് പഠിക്കണം? ഈ ഷഹാദത്ത് കലിമ രണ്ടും പഠിക്കണം. ഇവിടെ കണ്ടോ, അല്ലാ ഇലാഹ, അല്ലാഹു, അഷ്ഹദു, ഇല്ല, ഇങ്ങനെ ഡിസോർഡർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ നമ്പറിങ് ചെയ്യണം. ഒരുപക്ഷെ ക്വസ്റ്റ്യനും ഇതുപോലെയൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഇതുപോലെ ഡിസോർഡർ ആയിട്ട് കൊടുത്തിട്ട് നമ്പർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഷഹാദത്ത് കലിമ നിർബന്ധമായിട്ടും മക്കൾ പഠിക്കണം. ഒന്നാമത്തത് അഷ്ഹദു 1, അല്ലാ ഇലാഹ 2, ഇല്ല 3, അല്ലാഹു 4. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി ഇതിലേതാണ് ഒന്നാമത്തത് ഷഹാദത്ത് കലിമ. കണ്ടോ, നമ്മളിങ്ങനെ പറഞ്ഞല്ലോ, ഒരു വിരൽ ചൂണ്ടിയിട്ട് സൂചിപ്പിക്കുന്ന ആ ഒരു പിക്ചർ, അതാണ് ഷഹാദത്ത് കലിമ.
രണ്ടാമത്തത് നിസ്കാരം, മൂന്നാമത്തത് സക്കാത്ത്, നാലാമത്തത് റമദാൻ മാസം നോമ്പ് നോൽക്കൽ, അഞ്ചാമത്തത് ഹജ്ജ്. അപ്പൊ ഇതിനനുസരിച്ച് നമ്മൾ 1 2 3 4 5 എന്ന നമ്പർ കൊടുക്കണം. ഇനി അടുത്തത് രണ്ടാമത്തെ ഷഹാദത്ത് കലിമ വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി രൂപത്തിൽ എന്ത് ചെയ്യണം? നമ്മളിതിനെ ഓർഡറാക്കി നമ്പർ കൊടുക്കണം. ഇനി യോജിപ്പിക്കാം. റമദാൻ മാസം, റമദാൻ മാസം ഡാഷ്. എന്താണ് റമദാൻ മാസം നമ്മൾ ചെയ്യേണ്ടത്? ഇവിടെ നോക്കുക, നിസ്കാരാണോ, നോമ്പാണോ, നോമ്പ് നോൽക്കലാണോ? രണ്ടാകുന്നു, അഞ്ചാകുന്നു. ഇതിലേതാണ് കറക്റ്റ്? റമദാൻ മാസം നോമ്പ് നോൽക്കലാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് മാച്ച് ചെയ്യണം. ഇസ്ലാം കാര്യങ്ങൾ എത്രയാണ്? അഞ്ചാകുന്നു. 5 സമയം നിസ്കാരം, ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. ഇനി പറഞ്ഞു പഠിക്കാം. 2 ഷഹാദത്ത് കലിമ അർത്ഥസഹിതം പറഞ്ഞു പഠിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു പഠിക്കണം, കാണാതെ പഠിക്കണം. അതിന്റെ അർത്ഥവും തീർച്ചയായും അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരാളുമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്നും പ്രവാചകരാണെന്നും ഒക്കെ എന്ത് ചെയ്യുക? സാക്ഷ്യം വഹിക്കുന്നു, ഉറപ്പിക്കുന്നു. ഇതാണ് ഷഹാദത്ത് കലിമയുടെ അർത്ഥം. ഇനി രണ്ടാമത്തെ പാഠം നിസ്കാരം. നമ്മൾ പറഞ്ഞു ഒന്നാമത്തത് ഷഹാദത്ത് കലിമ, രണ്ടും മനസ്സിൽ ഉറപ്പിച്ച് അർത്ഥമറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് പറയലാണ് ഇസ്ലാം കാര്യങ്ങളിൽ പെട്ട ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത് ഏതാണ്? നിസ്കാരമാണ്. ഒന്ന് വായിക്കാം. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാണെന്ന് നാം പഠിച്ചുവല്ലോ. നിസ്കാരമേറെ പുണ്യമുള്ള ഇബാദത്താണ്. നിസ്കാരത്തിന്റെ പോരിഷകൾ പറയാണ്, നിസ്കാരമേറെ പുണ്യമുള്ള ഇബാദത്താണ്. നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അത് 5 സമയങ്ങളിലായി നിർവഹിക്കേണ്ടതാണ്. അപ്പൊ നിസ്കരിക്കുന്ന ആളുകളെ അള്ളാഹു താലാക്ക് വലിയ ഇഷ്ടമാണ്. 5 സമയങ്ങളിലായിട്ടാണ് നമ്മുടെ നിസ്കാരങ്ങളുള്ളത്. ഏതൊക്കെയാണ് 5 നിസ്കാരങ്ങൾ? ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. വിദ്യാർത്ഥികളൊന്ന് പറഞ്ഞു നോക്കി. ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. ഈ 5 വഖത്ത് നിസ്കാരങ്ങളുടെ പേരുകളും നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. ഇനി ഇവിടെ കണ്ടോ, കളർ നോക്കി നിസ്കാരത്തിന്റെ പേരെഴുതാം. ഇവിടെ ഓൾറെഡി കളർ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് ആ കളറിനനുസരിച്ചുള്ള നിസ്കാരങ്ങളെ പേരെഴുതാൻ. ഇവിടെ ളുഹർ, അതുപോലെ ഇനി അസർ, അങ്ങനെ ഓരോ കളർ നോക്കിയിട്ട് എന്ത് ചെയ്യുക? വിദ്യാർത്ഥികൾ സ്വയമായിട്ട് തന്നെ നിസ്കാരങ്ങളുടെ പേരുകൾ ഈ ബോക്സിൽ എഴുതേണ്ടതാണ്. ഇനി ഇവിടെയും ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. അപ്പോൾ ഓരോന്നിന്റെയും പേരുകൾ എന്ത് ചെയ്യണം? ഈ 5 വഖത്ത് നിസ്കാരങ്ങളുടെയും പേരുകൾ കുട്ടികൾ ഓർമ്മിച്ചു വെക്കണം. കൂടുതലൊന്നും പഠിക്കാനില്ല. നേരത്തെ നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ 5 എണ്ണം, അതുപോലെ 2 ഷഹാദത്ത് കലിമ, ഇനി ഇവിടെ 5 നിസ്കാരങ്ങളെ പേര്. കൂടുതൽ കാര്യങ്ങളൊന്നും പഠിക്കാനില്ല.
ഇനി അടുത്തത് പാഠം 3, എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മൾ ഷഹാദത്ത് കലിമ പറഞ്ഞു, നിസ്കാരം ഏറെ മഹത്വമുള്ള ഇബാദത്താണ് എന്നൊക്കെ പറഞ്ഞു, 5 വക്ത നിസ്കാരങ്ങളെ പേരെല്ലാം പറഞ്ഞു. ഇനി നിസ്കരിക്കണ്ടേ? അപ്പൊ നിസ്കരിക്കണമെങ്കിൽ എന്ത് വേണം? ഫസ്റ്റ് നമുക്ക് വുളൂ എടുക്കണ്ടേ? അപ്പൊ ഇനി എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത് എന്നുള്ള പാഠമാണ്. ഈ പാഠവും വളരെ സിമ്പിളായിട്ട് ചിത്രങ്ങൾ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഏതൊരു കുട്ടിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വർഷത്തെ ബുക്കിന്റെ ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ്, പ്ലസ് പോയിന്റ്. ഓക്കെ, എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്? വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ആദ്യമായിട്ട് നമ്മൾ ഒരു നിയ്യത്ത് വെക്കണം, സുന്നത്തായ നിയ്യത്ത്. എന്താണ് സുന്നത്തായ നിയ്യത്ത്? വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെച്ച് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് മുൻകൈ രണ്ടും കഴുകുക. കണ്ടോ? അപ്പൊ ഇവിടെ ഇയാളിതിങ്ങനെ നിയ്യത്ത് വെക്കുകയാണ്, അതുപോലെ അഊദു ബിസ്മിയൊക്കെ ചൊല്ലുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്? ഇതാ മുൻകൈ രണ്ടും ഇങ്ങനെ കഴുകുകയാണ്. പിന്നെയോ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. ഈ മുൻകൈ കഴുകിയതിന് ശേഷം മിസ്വാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ബ്രഷ് ചെയ്യുക, ഒന്ന് ബ്രഷ് ചെയ്യൽ സുന്നത്താണ്. കണ്ടോ? അപ്പൊ ഈ പിക്ചറുകൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇങ്ങനെ കുട്ടികളെ ഓർത്തെടുത്താൽ മതി. എന്നിട്ട് അടുത്തത് വായിൽ വെള്ളം കൊപ്പളിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. കൊപ്പളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വായിൽ വെള്ളം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ചുഴറ്റ്, അതിനാണ് കൊപ്പളിക്കുക എന്ന് പറയാം. ഇനി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റെന്ന് പറഞ്ഞാൽ അല്പം മൂക്കിലേക്ക് വെള്ളമാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചീറ്റ്, അതാണ് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റെന്ന് പറഞ്ഞു. അതിനുശേഷം വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. നിർബന്ധമായ നിയ്യത്താണ്. വുളൂ എടുക്കുന്ന സമയത്ത് നിർബന്ധമായ നിയ്യത്ത് എന്താണ്? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? മുഖം കഴുകുക. പിന്നെയോ വലത് കൈ മുട്ടുൾപ്പെടെ കഴുകുക. നമ്മൾ മുഖം കഴുകിയതിനു ശേഷം പിന്നെ കൈയാണ് കഴുകേണ്ടത്. ആദ്യം വലത് കൈ കഴുകുക. കണ്ടോ, വലത് കൈ മുട്ടുൾപ്പെടെ കഴുകണം, മുട്ടുൾപ്പെടെ കഴുകണം. അത് കഴിഞ്ഞിട്ട് ഇടത് കൈയും മുട്ടുൾപ്പെടെ കഴുകുക. പിന്നെയോ തല തടവുക, തല തടവുക. ചെവി രണ്ടും ഒന്നിച്ചു തടവുക. ഉള്ളും പുറവൊക്കെ എന്ത് ചെയ്യുക? ഒന്നിച്ചു തടവുക. പിന്നെയോ വലത് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക, ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. കണ്ടോ, ആ കഴുകുന്ന സമയത്ത് നമ്മുടെ കൈവിരലുകളെ കൊണ്ട് എന്ത് ചെയ്യുക? കാൽ വിരലുകളുടെ ഇടയിലൊക്കെ ഒന്ന് എല്ലായിടത്തും ഇങ്ങനെ തടവി കൊടുക്കുക. വെള്ളം എല്ലായിടത്തും എത്താൻ വേണ്ടിയാണത്. അതിനുശേഷം ഇടതുകാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ഇവയെല്ലാം 3 പ്രാവശ്യം ചെയ്യുക. ഇതാണ് വുളൂഇന്റെ രൂപം. അപ്പോൾ കുട്ടികൾ മദ്രസയിൽ നിന്ന് ഈ വുളൂഇന്റെ പ്രാക്ടിക്കലൊക്കെ ചെയ്തിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഈ പിക്ചറുകൾ ഓർമ്മിച്ച് ഓരോ സ്റ്റെപ്പും ഓർഡർ തെറ്റാതെ കുട്ടികൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തത് പറയാമോ? വുളൂ തുടങ്ങുമ്പോൾ കരുതേണ്ടത് എന്താണ്? വുളൂ തുടങ്ങുമ്പോൾ കരുതേണ്ടത് വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. മുഖം കഴുകുമ്പോൾ എന്താണ് കരുതേണ്ടത്? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, ഇതാണ് കരുതേണ്ടത്. ഇനി ചെയ്ത് പഠിക്കാം. മുഖം കഴുകുന്നത് ഇതെല്ലാം കുട്ടികൾ പ്രാക്ടിക്കലി ചെയ്യേണ്ടതാണ്, ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രക്ഷിതാക്കളോട് കുട്ടികളെ ശരിയായി വുളൂ ചെയ്ത് പരിശീലിപ്പിക്കുക. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, വിദ്യാർത്ഥികളെ നിർബന്ധമായും വുളൂ കൃത്യമായ രൂപത്തിൽ, പെർഫെക്റ്റായ രൂപത്തിൽ വുളൂ ചെയ്ത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. രക്ഷിതാക്കൾക്കും ആ ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഒരു പക്ഷേ നിസ്കാരത്തിന്റെ സമയമൊന്നും ആയിരിക്കില്ല ഈ മദ്രസ സമയം. ചിലപ്പോൾ രാവിലെ 6 മണി മുതൽ 7 മണി വരെ 8 മണി വരെയൊക്കെയുള്ള മദ്രസ ചിലപ്പോൾ നിസ്കാരത്തിന്റെ ഒരു സമയമല്ലല്ലോ. അപ്പോൾ കുട്ടികൾ കൂടുതൽ ഉണ്ടാവുന്നത് വീട്ടിലാണ്. അപ്പൊ രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? കുട്ടികളെ കൊണ്ട് വുളൂ എടുപ്പിക്കണം. നിങ്ങളത് നോക്കണം. തെറ്റുകളുണ്ടെങ്കിൽ കുട്ടികൾക്കത് കാണിച്ചു കൊടുത്താൽ അവർ ആ സമയത്ത് തന്നെ എന്ത് ചെയ്യും? അതിനെ തിരുത്തും. അപ്പൊ അതിന് രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അടുത്തത് അവസാനത്തെ പാഠം, വുളൂ മുറിയുന്ന കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ പെർഫെക്റ്റായ രൂപത്തിൽ ഒരു വുളൂ എടുത്തു. ഇനി വുളൂ മുറിയുന്ന കാര്യങ്ങൾ, നമ്മളെടുത്ത വുളൂ ഏതൊക്കെ കാരണങ്ങളെ കൊണ്ടാണ് നഷ്ടപ്പെടുക? നാല് കാര്യങ്ങളെ കൊണ്ടാണ് വുളൂ നഷ്ടപ്പെടുക. ഒന്നാമത്തത് മലമൂത്രദ്വാരങ്ങളിലൂടെ, നമ്മളെ മുൻദ്വാരത്തിലൂടെയോ പിൻദ്വാരത്തിലൂടെയോ മനിയ് അല്ലാത്തവ പുറപ്പെടുക. വിദ്യാർത്ഥികൾ ഇത് ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയ് അല്ലാത്തവ പുറപ്പെടുക. അപ്പൊ മനിയല്ലാത്ത വേറെന്ത് പുറപ്പെട്ടാലും, കാറ്റായാലും സൗണ്ടായാലും എന്ത് തന്നെ ആയാലും മനിയല്ലാത്ത എന്ത് സംഭവങ്ങൾ പുറപ്പെട്ടാലും നമ്മുടെ വുളൂ നഷ്ടപ്പെടും. രണ്ടാമത്തത് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. എന്താണ് അതിന്റെ ഉദ്ദേശം? ഉറങ്ങുക. നമ്മൾ നല്ല ഉറക്കമുറങ്ങി നമുക്കൊരു ബോധം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഉറങ്ങുക. അതുപോലെ ഭ്രാന്ത് പിടിക്കുക, ബോധക്ഷയം, അതുപോലെ മത്ത്, അതുപോലെ ഈ കാര്യങ്ങളെ കൊണ്ടൊക്കെ നമ്മുടെ ബുദ്ധി നഷ്ടപ്പെടും അല്ലെ, വകതിരിവ് നീങ്ങും. അങ്ങനെ നീങ്ങൽ കൊണ്ട് വുളൂ മുറിയും. അപ്പൊ ഒരാൾ വുളൂ എടുത്തിട്ട് നല്ലൊരു ഉറക്കമുറങ്ങിയാലോ, പിന്നെ അയാള് നിസ്കരിക്കണമെങ്കിൽ വീണ്ടും രണ്ടാമത് വേറെ വുളൂ എടുക്കണം. കാരണം ആ ഉറക്കം കൊണ്ട് അയാളെ വുളൂ നഷ്ടപ്പെട്ടു. അപ്പൊ ഈ കാരണങ്ങളെ കൊണ്ടൊക്കെ. ഇനി അടുത്തത് മുൻകൈയിന്റെ പള്ള കൊണ്ട്, ഇതാണ് മുൻകൈ. മുൻകൈയിന്റെ ഈ പള്ള കൊണ്ട് മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം തൊടുക, നമ്മളെ പ്രൈവറ്റ് പ്ലേസ് തൊടുക.
അടുത്തത് വലിയവരായ അന്യസ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. വലിയവര് അവര് തമ്മിൽ ഇപ്പൊ ടച്ച് ആയാലൊക്കെ എന്ത് ചെയ്യും? വുളൂ മുറിയും. അപ്പൊ ഈ നാല് കാര്യങ്ങളാണ് വുളൂ മുറിയുന്ന കാര്യങ്ങൾ. ഇതും അങ്ങനെ തന്നെ വിദ്യാർത്ഥികൾ മനഃപ്പാഠമാക്കുക. ഇവിടെ ഇനി അതിന്റെ തദ്രീബാത്താണ്, ഉത്തരം പറഞ്ഞെഴുതാം. വുളൂ മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണല്ലേ, അത് ഓരോന്ന് ഇങ്ങോട്ടെടുത്ത് എഴുതണം. പിന്നെ ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുത്തുന്ന നാല് കാര്യങ്ങൾ ഏതൊക്കെയാ? ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. ഈ കാര്യങ്ങളെ കൊണ്ടൊക്കെ എന്ത് ചെയ്യും? ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടും. ഇനി മുൻകൈയിന്റെ ഏത് ഭാഗം കൊണ്ട് ഗുഹ്യസ്ഥാനം തൊട്ടാലാണ് വുളൂ മുറിയുക? ഇതാണ് നമ്മളെ മുൻകൈ എന്ന് പറഞ്ഞാല്. അപ്പൊ മുൻകൈയിന്റെ ഈ പള്ള കൊണ്ട് തൊട്ടാലാണ് എന്ത് ചെയ്യുക? വുളൂ മുറിയുക. ഈ ഭാഗം കൊണ്ട് തൊട്ടാൽ എന്ത് ചെയ്യൂല? വുളൂ മുറിയൂല. ഈ ഭാഗം കൊണ്ട് തൊട്ടാലാണ് വുളൂ മുറിയുക, പള്ള കൊണ്ട്. മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളൂ മുറിയുമോ? ഇല്ല, വുളൂ മുറിയൂല. ഇനി അടുത്തത് വുളൂ മുറിയുന്ന കാര്യങ്ങൾക്ക് ശരി അടയാളപ്പെടുത്തുക, അല്ലാത്തവർക്ക് തെറ്റടയാളപ്പെടുത്തുക. ഇവിടെ രണ്ട് ആൺകുട്ടികൾ തമ്മിൽ മുസാഫഹത്ത് ചെയ്യുന്ന, ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്ന ഒരു പിക്ചറാണ്. ഇവിടെ വുളൂ മുറിയോ? രണ്ട് ആൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടാൽ വുളൂ മുറിയോ? ഇല്ല. അടുത്തത് നല്ല ഉറക്കാണ് ഇവിടെ.
അപ്പോ ഉറങ്ങൽ കൊണ്ട് എന്ത് ചെയ്യും? വുളൂ മുറിയും. പിന്നെ വെള്ളം കുടിക്കലാണ്. വെള്ളം കുടിക്കൽ കൊണ്ട് വുളൂ മുറിയൂല. അപ്പൊ ഈ വുളൂ മുറിയുന്ന ഈ നാല് കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിക്കുക. അപ്പൊ ചുരുക്കത്തിൽ നമ്മളെ കിതാബുൽ ഫിഖ്ഹിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണം നിർബന്ധമായും പഠിക്കുക, രണ്ട് ഷഹാദത്ത് കലിമ പഠിക്കുക, പിന്നെ നിസ്കാരത്തിന്റെ 5 നിസ്കാരത്തിന്റെ പേരുകൾ പഠിക്കുക. ഇനി എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്, ആ വുളൂവിന്റെ സ്റ്റെപ്പുകൾ വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ പഠിക്കുക. വുളൂവിന്റെ സ്റ്റെപ്പുകൾ ഓരോന്നോരോന്നായിട്ട് തന്നെ പഠിക്കണം. അപ്പൊ ഈ ചിത്രങ്ങൾ ഓർമ്മിച്ചാലും മതി, അതിനനുസരിച്ച് നമുക്ക് എഴുതാൻ കഴിയും. പിന്നെ അവസാനത്ത് വുളൂ മുറിയുന്ന നാല് കാര്യങ്ങളും. അപ്പോ ആവർത്തിച്ച് ആവർത്തിച്ച് പാഠങ്ങൾ വായിക്കുക. അതുപോലെ തന്നെ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് വീണ്ടും വീണ്ടും എഴുതി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം. അള്ളാഹു താല നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ബുദ്ധിശക്തിയും നല്ല ഓർമ്മശക്തിയും നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.